സുദീർഘമായ സേവനം പൂർത്തിയാക്കിയ പെരുമ്പാവൂർ സബ് രജിസ്ട്രാർ ഓഫീസിലെ മുഹമ്മദ് പി എച്ചിന് യാത്രയയപ്പ് നൽകി. പെരുമ്പാവൂർ മിനി സിവിൽ സ്റ്റേഷൻ ഹാളിൽ ടീം പെരുമ്പാവൂർ ഒരുക്കിയ യാത്രയയപ്പ് ചടങ്ങിൽ രജിസ്ട്രാർ വകുപ്പിലെ സഹപ്രവർത്തകരും ആധാരമെഴുത്ത് ജീവനക്കാരും പങ്കെടുത്തു. പെരുമ്പാവൂർ സബ് രജിസ്ട്രാർ ജാനിസ് ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയിന്റ് സബ് രജിസ്ട്രാർ ജിഷ മോൾ എം ആർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ രജിസ്ട്രാർ ഷഹന വി ഒ യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദിനെ കണ്ടാ റിട്ടയർഡ് ആവാറായെന്ന് തോന്നൂല. പിന്നെ ഞാൻ പറവൂര് ജോ സൂപ്രണ്ടായിരിക്കുമ്പോൾ എൻ്റെ ഒപ്പം കുറച്ചു കാലം മുഹമ്മദ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും വളരെ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് മുഹമ്മദിന്. മുഹമ്മദ് പബ്ലിക്കിനോടായാലും ഓഫീസിലുള്ളവരോടായാലും വളരെ സൗമ്യമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുറുപ്പുംപടി സബ് രജിസ്ട്രാർ ലേബി, കുഴിപ്പള്ളി സബ് രജിസ്ട്രാർ ബിനിൽ, ജില്ലാ registrar senior clerk Haridas K S, retired sub registrar Shivan T G, Pothanikkad sub registrar Saimi, Chendamangalam head clerk Shyamnath എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. പെരുമ്പാവൂർ സബ് രജിസ്ട്രാർ ജീവനക്കാരും ആധാരമെഴുത്തു ജീവനക്കാരും എറണാകുളം ജില്ലാ രജിസ്ട്രാർ ജീവനക്കാരും മുഹമ്മദ് പി എച്ചിന് ഉപഹാരങ്ങൾ നൽകി. നീണ്ട വർഷത്തെ സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്ന മുഹമ്മദ് പി എച്ച് മറുപടി പ്രസംഗത്തിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് സംസാരിച്ചു.
ഊഷ്മളമായ ഈ യാത്രയയപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏഹ്, ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുമ്പൊരു ഇങ്ങനെ ഒരു യാത്രയയപ്പ് ഒരു ജീവനക്കാരനെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, അതും താഴേക്കിടയിലുള്ള ഒരു ജീവനക്കാരന് ഇത്രയേറെ ഘനഗംഭീരമായ ഒരു യാത്രയയപ്പ് നൽകിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിന് ഞാൻ എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ഈ മഹത്തായ സമ്മേളനത്തിൽ എല്ലാവരും കാലാവസ്ഥയെ തൃണവൽഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരുവാനും എൻ്റെ യാത്രയയപ്പിൽ ആദ്യാവസാനം പങ്കെടുത്തുകൊണ്ട് എല്ലാവരും ഭാഗഭാക്കാവുകയും ചെയ്തതിന് ഞാൻ ഞാൻ പ്രത്യേകം ഓരോരുത്തരോടും നന്ദി പറയുന്നതോടൊപ്പം.
തുടർന്ന് ഷാജൻ, സൗമ്യ, അനസ്, മുഹമ്മദ് പി എച്ച് തുടങ്ങിയവരുടെ ഗാനാലാപനവും ടീം പെരുമ്പാവൂർ അവതരിപ്പിച്ച സംഗീത വിരുന്നും നടന്നു. ഹെഡ് ക്ലർക്ക് ഏലിയാസ് പി എബ്രഹാം കൃതജ്ഞത രേഖപ്പെടുത്തി. Avittam media news, Perumbavoor.